തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ നഗര തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള ആദ്യഘട്ട പെട്ടി- പട്ടിക, അറുപത്തിയേഴ് പേരുടെ അടങ്ങുന്ന പട്ടിക ബി ജെ പി പ്രഖ്യാപിച്ചു. അതിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ഏഹ്, എസ്റ്റേറ്റ് വാർഡിലെ ആർ അഭിലാഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. അഭിലാഷ്, ഇത്തവണ എസ്റ്റേറ്റ് വാർഡിന്റെ സ്ഥാനാർത്ഥി തന്നെയാണ്. ഇത്തവണ തിരിച്ചു പിടിക്കുമോ?
ഇത്തവണ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങളത് പിടിച്ചു, വാർഡ് പിടിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വോട്ടിന് പരാജയപ്പെട്ടു. പക്ഷേ അതൊരു പരാജയമായിട്ട് എടുക്കാതെ അത് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് എടുത്തുകൊണ്ട് അതൊരു ചവിട്ടുപടിയായി കണ്ടുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷം തുടർച്ചയായി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ വനിതാ സ്ഥാനാർത്ഥി ശ്രീമതി സൗമ്യ സൗമ്യ ജയിച്ചു വന്നു. കഴിഞ്ഞ അഞ്ച് വർഷവും വളരെ നല്ല രീതിയിൽ നമ്മുടെ വാർഡിൽ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൗൺസിലർ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കൗൺസിലർ എന്താണ് ആകേണ്ടതെന്നുള്ള അതും ഞങ്ങൾ ഈ കോർപ്പറേഷനിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും മറ്റും വളരെ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിൽ ബി ജെ പി കൗൺസിലർ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ വർഷം വാർഡ് നിലനിർത്തും. നിലനിർത്തുക എന്നുള്ള അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പ്രാവശ്യം മത്സരിക്കുന്നത്. പിടിച്ചെടുക്കാനല്ല, നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും എസ്റ്റേറ്റ്
അപ്പോൾ അല്ല, എസ്റ്റേറ്റ് വാർഡ് ഒരു ഒരിക്കൽ ഒരു വോട്ടിന് കിട്ടാതെ പോയി സ്വന്തം കയ്യിൽ.
ആ അതെ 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 അത് തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും.
അപ്പൊ അത് തിരിച്ചു പിടിക്കുമെന്നാണ്. അ- അപ്പൊ ഇപ്പോ ആ, നമ്മളെ ഈ വികസിത അനന്തപുരി, അതാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഈ ആശയം തന്നെയാണോ, അതിന്റെ കണ്ടിന്യൂഷൻ ആണോ ഈ പാമ്പരം നമ്മുടെ എസ്റ്റേറ്റ് വാർഡിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ നമുക്ക് അധികാരം കൗൺസിലർ കിട്ടിയെങ്കിലും ബി ജെ പി പ്രതിപക്ഷത്തായിരുന്നു. പ്രതിപക്ഷത്തായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് വെച്ച നമ്മുടെ പ്രകടന പത്രികകൾ, ആശയങ്ങളോ ഒന്നും നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറവുകൾ വന്നിട്ടുണ്ട്. അത് ഈ ഭരണപക്ഷത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മാറ്റാൻ കഴിയും. അപ്പോൾ ഇപ്രാവശ്യം തീർച്ചയായിട്ടും വികസിത അനന്തപുരി എന്നുള്ള പാർട്ടി മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു മുദ്രാവാക്യം തിരുവനന്തപുരത്തെ ജനങ്ങൾ ഏറ്റെടുക്കും. അങ്ങനെ അനന്തപുരിയിലെ ഒരു സമ്പൂർണ്ണ വികസനം ഉണ്ടാവും. ബി ജെ പി തീർച്ചയായിട്ടും കോർപ്പറേഷൻ്റെ ഭരണത്തിൽ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആശയം അത് എസ്റ്റേറ്റ് വാർഡിൽ ഉൾപ്പെടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് ജനങ്ങൾ ഏറ്റെടുക്കും, എസ്റ്റേറ്റ് വാർഡിലെ ജനങ്ങളത് ഏറ്റെടുക്കും. അതുപോലെ എന്നോട് എനിക്കറിയാം, എൻ്റെ എസ്റ്റേറ്റ് വാർഡിലെ മുഴുവൻ വോട്ടർമാരും എന്നോട് വളരെയധികം സ്നേഹമുള്ളവരും എന്നെ ഇന്നും ജയിച്ചു കാണണമെന്ന് വളരെയധികം അവിടുത്തെ ജനങ്ങൾ, വോട്ടർമാർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്നേക്കാൾ ഉപരി എസ്റ്റേറ്റ് വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു അഭിലാഷ് ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്രാവശ്യം നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, പിടിച്ചെടുക്കും.
ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ജനങ്ങളുടെ ആഗ്രഹം തന്നെ സാധ്യമാകട്ടെ. അഭിലാഷ് ഇത്തവണ കൗൺസിലറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you.